I P എല്ലിൻ്റെ പതിനേഴാം സീസൺ മാർച്ച് ഇരുപത്തിരണ്ടിന് ആരംഭിക്കാനിരിക്കെ കിരീടം നേടാൻ ഏറ്റവുമധികം അർഹതയുള്ള ഒരു താരത്തെ ചൂണ്ടിക്കാണിച്ചിരിക്കുകയാണ് ചെന്നൈ സൂപ്പർ കിങ്സിൻ്റെ മുൻ സൂപ്പർ താരമായ Suresh Raina. തൻ്റെ അടുത്ത സുഹൃത്തും സി എസ് കെയുടെ ഇതിഹാസ ക്യാപ്റ്റനുമായ എം എസ് ധോണിയെയും മുംബൈ ഇന്ത്യൻസ് ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യയെയും തഴഞ്ഞാണ് ഒരു സർപ്രൈസ് താരത്തെയും ടീമിനെയും അദ്ദേഹം പിന്തുണച്ചിരിക്കുന്നത്. മാർച്ച് ഇരുപത്തിരണ്ടിന് നിലവിലെ ചാമ്പ്യന്മാർ കൂടിയായ ചെന്നൈ സൂപ്പർ കിങ്സും ഫാഫ് ഡുപ്ലസീസിൻ്റെ റോയൽ ചാലഞ്ചേഴ്സ് ബാംഗ്ലൂരും തമ്മിലുള്ള പോരാട്ടത്തോടെയാണ് I P എല്ലിന് കൊടിയേറുക. ചെന്നൈയിലെ ചെപ്പോക്ക് സ്റ്റേഡിയത്തിലാണ് ഈ മത്സരം. ഈ തവണ കിരീട സാധ്യതയിൽ ഏറ്റവും മുന്നിലുള്ള രണ്ട് ടീമുകൾ അഞ്ച് തവണ വീതം ചാമ്പ്യന്മാരായ സി എസ് കെയും മുംബൈയും തന്നെയാണ്. പക്ഷേ റോയൽ ചാലഞ്ചേഴ്സ് ബാംഗ്ലൂരിൻ്റെ മുൻ ക്യാപ്റ്റനും ഇന്ത്യൻ ബാറ്റിംഗ് ഇതിഹാസവുമായ വിരാട് കോഹ്ലിയാണ് ഈ തവണ I P L കിരീടം ശരിക്കും അർഹിക്കുന്നതെന്നാണ് Suresh Raina അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. രണ്ടായിരത്തി എട്ടിലെ പ്രഥമ സീസൺ മുതൽ റോയൽ ചാലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിനായി കളിച്ചുകൊണ്ടിരിക്കുന്ന താരമാണ് Virat Kohli. വർഷങ്ങളോളം ആർ സി ബിയെ നയിക്കുകയും ചെയ്തു. പക്ഷേ ക്യാപ്റ്റനായോ കളിക്കാരനായോ ഒരിക്കൽ പോലും I P L trophy സ്വന്തമാക്കാനുള്ള ഭാഗ്യം വിരാട് കോഹ്ലിക്കുണ്ടായില്ല. I P L ചരിത്രത്തിൽ മൂന്ന് തവണയാണ് ആർ സി ബി ഫൈനലിൽ കടന്നിട്ടുള്ളത്. ഇതിൽ ഒന്ന് കോഹ്ലിയുടെ ക്യാപ്റ്റൻസിയിലായിരുന്നു. ഇന്ത്യൻ പ്രീമിയർ ലീഗ് ട്രോഫി കരിയറിൽ ഒരു തവണയെങ്കിലും നേടാൻ ഏറ്റവുമധികം അർഹതയുള്ള താരമാണ് വിരാട് കോഹ്ലിയെന്ന് Suresh Raina പറയുന്നു. Virat Kohli I P L കിരീടം അർഹിക്കുന്നു. വർഷങ്ങളായി ആർ സി ബിക്ക് വേണ്ടി ഉജ്ജ്വല പ്രകടനമാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. തൻ്റെ ഹൃദയവും ആത്മാവും ആർ സി ബിക്ക് നൽകി കഴിഞ്ഞയാളാണ് Virat Kohli. ഈ തവണ I P L കിരീട വിജയം അദ്ദേഹം അർഹിക്കുന്നതായും പി ടി ഐയോട് Raina പറഞ്ഞു. നിലവിൽ I P എല്ലിലെ ഓൾ ടൈം റൺവേട്ടക്കാരൻ കൂടിയാണ് Virat Kohli. ഇരുന്നൂറ്റി മുപ്പത്തേഴ് മത്സരങ്ങളിൽ കളിച്ചു കഴിഞ്ഞ അദ്ദേഹത്തിൻ്റെ സമ്പാദ്യം ഏഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് റൺസാണ്. രണ്ടായിരത്തി പതിനാറിൽ കോഹ്ലിയുടെ കരിയർ ബെസ്റ്റ് സീസണായിരുന്നു I P എല്ലിൽ കണ്ടത്. നാല് സെഞ്ചുറികളടക്കം തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് റൺസ് വാരിക്കൂട്ടി ഓൾ ടൈം റെക്കോർഡ് കുറിച്ച അദ്ദേഹത്തിന് കീഴിൽ ടീം ഫൈനൽ വരെ എത്തുകയും ചെയ്തു. പക്ഷേ അന്നും തോൽക്കാനായിരുന്നു വിധി. സൺറൈസേഴ്സ് ഹൈദരാബാദിനോടാണ് കോഹ്ലിപ്പട അന്ന് കീഴടങ്ങിയത്.